തൃശൂരിൽ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തം. ശക്തൻ നഗറിൽ പ്രവർത്തിക്കുന്ന സൂര്യ സിൽക്സിലാണ് തീപിടുത്തമുണ്ടായത്. മൂന്നാമത്തെ നിലയിലെ AC യൂണിറ്റിനാണ് തീപിടിച്ചത്. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. 100-ലധികം ജീവനക്കാരും നിരവധി കസ്റ്റമേഴ്സുമുള്ള സമയത്തായിരുന്നു തീപിടുത്തമുണ്ടായത്. മൂന്നാമത്തെ നിലയിലെ AC unit പ്രവർത്തിപ്പിച്ചതോടെ വലിയ രീതിയിലുള്ള പുക ഉയർന്ന് പെട്ടെന്ന് തന്നെ തീപിടിക്കുകയായിരുന്നു. ഇതോടെ ജീവനക്കാരും കസ്റ്റമേഴ്സും ഉൾപ്പെടെയുള്ളവർ സ്ഥാപനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങിയോടി. സംഭവം അറിഞ്ഞയുടൻ തൃശൂരിൽ നിന്നും 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി ഓക്സിജന്റെ സഹായത്തോടെ തീയണയ്ക്കുകയായിരുന്നു. തീയണച്ചിട്ടും ഒരു മണിക്കൂറോളം നേരം സ്ഥാപനത്തിന്റെ 3 നിലകളിലും ബേസ്മെന്റ് ഫ്ലോറിലും പുകമയമായിരുന്നു. ഒടുവിൽ ഫയർഫോഴ്സ് ബ്ലോവർ ഉപയോഗിച്ച് പുക പുറത്തേക്ക് വലിച്ചു കളയുകയായിരുന്നു. ഫയർഫോഴ്സിന്റെ സമയോചിത ഇടപെടലിലൂടെ വസ്ത്രങ്ങളിലേക്ക് തീ പടരാതെ നോക്കിയതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത്. തീപിടുത്തത്തിൽ AC യൂണിറ്റും വയറിംഗും ഉൾപ്പെടെ കത്തി നശിച്ചു. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ പുറത്തേക്കിറങ്ങി ഓടിയതിനാൽ ആളപായവും ഉണ്ടായില്ല. Kerala vision news, Thrissur.